നാട്ടിൽ കുടുംബത്തോടൊപ്പം ബലിപ്പെരുന്നാൾ ആഘോഷിക്കാനുള്ള പ്രവാസി മലയാളികളുടെ മോഹത്തിന് പൊള്ളുന്ന വിമാന ടിക്കറ്റ് നിരക്കാണ്. നിരക്ക് നാലിരട്ടി വരെയാണ് വർദ്ധിച്ചത്. ഈ മാസം 8 വരെ കൂടിയ നിരക്കുണ്ടാവും. നാലംഗ കുടുംബത്തിന് നാട്ടിൽ പോയി തിരിച്ചു വരാൻ വേണ്ടത് 1,67,000 രൂപയാണ്. നാട്ടിലേക്ക് നിരക്ക് നാലിരട്ടിയാണ്. ഗൾഫിലെ വേനൽ അവധിക്കാലമായ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വിമാന നിരക്ക് ഉയരുന്നതാണ് ഇതിന് കാരണം. ജനന മരണ രജിസ്ട്രേഷനുകളിൽ വലിയ മാറ്റവുമായി UAE. UAE ആരോഗ്യ മന്ത്രാലയം ഇതുവരെ നൽകി വന്നിരുന്ന ജനന മരണ രജിസ്ട്രേഷനുകൾ അവസാനിപ്പിച്ചതായി അധികൃതർ പറഞ്ഞു. ഇനി മുതൽ എമിറേറ്റ്സ് ഹെൽത്ത് സർവീസസ് ആയിരിക്കും ഇത്തരം സേവനങ്ങൾ നൽകി വരിക എന്ന് മന്ത്രാലയം അറിയിച്ചു. Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിൽ EHSന്റെ വെബ്സൈറ്റിൽ ഈ സേവനങ്ങൾ ലഭ്യമാണ്. ഇനി ദുബായിലും അബുദാബിയിലും DHAയുമായാണ് സർവീസ് തേടേണ്ടത്. എന്തായാലും ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഈ സേവനങ്ങൾക്കുള്ള ഓപ്ഷനുകൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുറം തൊഴിലാളികൾക്കായി ഉച്ചവിശ്രമ ചട്ടങ്ങളുമായി ഗൾഫ് രാജ്യങ്ങൾ. വേനൽ ചൂട് കനക്കുന്നതിനാൽ പ്രവാസി തൊഴിലാളികൾക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്ന ആഹ്വാനവുമായി ഹ്യൂമൻ റൈറ്റ്സ്. ജോലിക്കിടെ വിശ്രമം, മതിയായ തണൽ, കുടിവെള്ളം, പ്രാഥമിക ശുശ്രൂഷയ്ക്കായുള്ള സംവിധാനം എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എല്ലാ കമ്പനികളും നിർബന്ധമായി നടപ്പാക്കിയിരിക്കണമെന്നാണ് ഗൾഫ് രാജ്യങ്ങളിലെ വ്യവസ്ഥ. ചട്ടലംഘനം നടത്തുന്ന കമ്പനികൾക്കെതിരെ സ്ഥാപനം അടച്ചുപൂട്ടൽ, പിഴ ചുമത്തൽ, ജയിൽ ശിക്ഷ ഉൾപ്പെടെയുള്ള നടപടികളാണ് ഓരോ രാജ്യങ്ങളിലുമുള്ളത്. UAE June 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3 വരെ പുറംപണി ചെയ്യരുത്. തൊഴിലാളികൾക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തില്ലെങ്കിൽ 5000 ദിർഹം മുതൽ 50,000 ദിർഹം വരെ പിഴ ഈടാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫോൺ നമ്പർ വേണ്ട, എക്സ് ചാറ്റുമായി മസ്ക്. എക്സിൽ കൂടുതൽ പരിഷ്കരണം പ്രഖ്യാപിച്ച് ഇലോൺ മസ്ക്. എക്സ് ചാറ്റ് എന്ന പുതിയ ഡയറക്ട് മെസ്സേജിംഗ് സംവിധാനമാണ് മസ്ക് പുതിയതായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഫോൺ നമ്പർ ഇല്ലാതെ തന്നെ മറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് വീഡിയോ, ഓഡിയോ കോളുകൾ ചെയ്യാൻ ഈ ഫീച്ചറിലൂടെ സാധിക്കുമെന്ന് മസ്ക് അറിയിച്ചു. ഏത് തരത്തിലുള്ള ഫയലുകളും എക്സ് ചാറ്റ് ഉപയോഗിച്ച് കൈമാറാൻ സാധിക്കും. കൂടാതെ മെസ്സേജ് കണ്ടു കഴിഞ്ഞ് ഡിലീറ്റ് ആയി പോകുന്ന വാനിഷിംഗ് മെസ്സേജിങ്ങും പുതിയ സംവിധാനത്തിൽ ഉൾപ്പെടും. എമിറേറ്റിലെ പൊതുഗതാഗത ബസ്സുകളിലെ മുൻഭാഗത്തെ സീറ്റുകളിൽ മുതിർന്നവർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കും അമ്മമാർക്കും നൽകണം. ദുബായ് പബ്ലിക് ബസ്സിലെ യാത്രക്കാർക്കാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ RTA മാർഗനിർദ്ദേശം കൊടുത്തത്. അതുമാത്രമല്ല, വേനൽ കനക്കുന്നതിനാൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ യാത്രക്കാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയതായും RTA അറിയിച്ചു. നഗരത്തിലെ 622 സ്ഥലങ്ങളിലെ 893 ശീതീകരിച്ച ബസ് സ്റ്റോപ്പുകളാണ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കിയത്.